പ്രതിപക്ഷം ഇവിടെ എരമ്പിക്കേറി വന്നില്ലേ? ഇരുപത്തി ആറാം തീയതി ടെലിവിഷൻ ചർച്ചയിൽ മടമട്ട് ഇരുപത്തേഴാം തീയതി ഇരുപത്തെട്ടാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി കേരളത്തിന്റെ ഒരു തെരുവിൽ പോലും ഒരു ചെറിയ പ്രകടനം പോലും നടത്താതിരിക്കുന്ന ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി വരുന്നത് എത്രമാത്രം പ്രതിഷേധാർഹമാണ് എന്ന് കാണേണ്ടതുണ്ട്. എം പി നിങ്ങൾ ഇരുപത്തിയേഴിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. എം പി നിങ്ങൾ ഇരുപത്തെട്ടിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. എം പി നിങ്ങൾ ഇരുപത്തൊമ്പതിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. എം പി നിങ്ങൾ സബ്മിഷൻ പോലും കൊണ്ടുവന്നില്ല. നിങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ബി ജെ പിക്ക് എതിരാണെങ്കിൽ നിങ്ങൾ എന്തേ ഒരു സബ്മിഷൻ പോലും ഈ സഭയ്ക്കകത്ത് കൊണ്ടുവന്നില്ല? അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയോടൊപ്പമല്ല എന്ന് തന്നെയല്ലേ തെളിയിക്കുന്നത്. ശ്രീ എ കെ ആന്റണി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനം നടത്താൻ നിർബന്ധിതനായത് ഈ നിയമസഭയിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലല്ലോ എന്ന വിലാപമായിരുന്നു. ഇപ്പോ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
റൂൾ ഫിഫ്റ്റി പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസ് ടെലിവിഷൻ ചർച്ചയ്ക്കിടെ വിവാദ പരാമർശം നടത്തിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാത്തതിനെ സംബന്ധിച്ചാണ്. നടപടികൾ നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഉപക്ഷേപം അവതരിപ്പിക്കാൻ തക്ക പ്രാധാന്യമോ അടിയന്തര സ്വഭാവമോ ഇക്കാര്യത്തിലുള്ളതായി കണക്ക് കാണാത്തതിനാൽ പ്രസ്തുത നോട്ടീസ് പരിഗണിക്കാൻ നിർവാഹമില്ലെന്ന് അറിയിക്കുന്നു. എന്നിരുന്നാലും നോട്ടീസ് നൽകിയ ബഹുമാനപ്പെട്ട അംഗം
ഇന്നിവിടെ കൊടുത്ത നോട്ടീസ് വളരെ ഗൗരവതരമായൊരു വിഷയം ഉയർത്തിക്കൊണ്ടുള്ളതാണ്. ചാനൽ ചർച്ചയ്ക്കിടയിൽ ഒരു ബി ജെ പി നേതാവ് ഈ രാജ്യത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്ന് പറഞ്ഞൊരു കേസാണ്.
Yes
സാർ, രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നേതാവിന്റെ നെഞ്ചിൽ വെടിയുണ്ട ഉതിർക്കുന്ന സംഭവം ഈ നിയമസഭയിൽ വന്ന് ഈ ഗവൺമെന്റ് മറുപടി പറയണ്ടേ?
yes yes please please yes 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 അങ്ങേ പോലെ തന്നെ അങ്ങേ പോലെ തന്നെ അങ്ങേ പോലെ തന്നെ അങ്ങേ പോലെ തന്നെ ലീഡർ ഓഫ് ഒപ്പോസിഷനെ ബഹുമാനിക്കുന്ന ആളെ ചെയറും.
അയാളെ കേസ് പോലും എടുത്തത് ഇന്നലെ വൈകുന്നേരമാണ്, മൂന്ന് ദിവസം കഴിഞ്ഞ്. സാർ, അയാളെ അയാളെ ആ പക്ഷേ
പക്ഷെ ഈ ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ മാത്രം, ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ ഒരു ടി വി ചർച്ചക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ?
ആ എന്തു പറ്റി? ടി വി ചർച്ചക്കിടയില്ല, ടി വി ചർച്ചക്കിടയില്ല.
Yes yes order order call calling attention Shri Kovoor Kunjumon, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
ഏയ്.
സാർ, ആയിരക്കണക്കിന് സ്ത്രീ തൊഴിലാളികൾ പണിയെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട മേഖലയാണ് കശുവണ്ടി മേഖല. സ്വകാര്യ മുതലാളിമാരുടെ അടഞ്ഞുകിടന്ന ഫാക്ടറികളിൽ ഈ ഓണക്കാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾക്ക് ബോണസ് കൊടുത്ത സർക്കാരാണ് ഈ സർക്കാർ. സാർ, അവരുടെ കാലത്ത് ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഞ്ച് നയാ പൈസ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ കശുവണ്ടി തൊഴിലാളികൾക്ക് കൊടുത്തിട്ടേ ഇല്ല സാർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത് കൊണ്ട് പാവപ്പെട്ട തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് sir.
Yes please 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 please.
എന്താണ് സാർ ഇവിടെ ഇത് കാണിക്കുന്നത്? സാർ, എന്താണ് ഇവര് കാണിക്കുന്നത്? കശുവണ്ടി മേഖലയെ സംബന്ധിച്ച്, കേരളത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ച് പറയുമ്പോ ഇവർക്ക് പുച്ഛമാണ് സാർ. ആ നിൽക്കുന്നവർക്ക് പുച്ഛമാണ് സാർ. എന്താണ്, എന്തൊരു വിരോധാഭാസമാണ് സാർ ഇവിടെ നടക്കുന്നത് സാർ. ഇപ്പോഴത്തെ എ ഐ സി സിയുടെ president U P A government കാലത്തിൽ കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോ മരണഫണ്ട് നിർത്തലാക്കി sir. Sir, Mallikarjuna Kharge U P A കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുമ്പോ കൊടിക്കുന്നിൽ സുരേഷ് കേന്ദ്ര സഹമന്ത്രിയായിട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് Sir.
Yes, please, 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 Kovoor, please conclude.
Sir ഇത് പറഞ്ഞു പറഞ്ഞു തീർക്കുക പറഞ്ഞു തീർക്കുക ഘട്ടത്തിലാണ് സാർ മരണഫണ്ട് നിർത്തലാക്കിയത് സാർ.
Please conclude.
എന്നിട്ടാണ് ഇവിടെ വന്നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. ഒരു കോൺഗ്രസ്സുകാരന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുക. മല്ലികാർജുന ഖാർഗെ, നിങ്ങൾ അദ്ദേഹത്തിനടുത്ത് പറയണം, പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികളുടെ മരണഫണ്ട് പുനഃസ്ഥാപിക്കാൻ. അത് സ്ഥാപിക്കാൻ പോലും കഴിയാതെയാണ് ഇവിടെ വന്നിരുന്ന് ഇത്തരം മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്.
Please.
കശുവണ്ടി മേഖലയിൽ പ്രതിസന്ധികൾ ഒരുപാടുണ്ടായിരുന്നു. ഈ ഗവൺമെന്റ്, sakhavu pinarayi vijayan ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ മേഖലയിലെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. അതിനെല്ലാം പരിഹാരം കാണുന്ന സർക്കാരാണ് സാർ ഇടതുപക്ഷ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനബല ജനപക്ഷ നിലപാട് സ്വീകരിക്കുന്ന നമ്മുടെ ഈ ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ശ്രദ്ധ ക്ഷണിക്കലിലൂടെ സഭയെ അറിയിക്കാനുള്ളത്.
Please, please. Yes, yes. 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 Yes, ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ബഹുമാനായ അംഗം ഇവിടെ ഉന്നയിച്ചത്. ആ സന്ദർഭത്തിൽ കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കുന്നത് ഏത് പക്ഷത്തിന്റെ ഒപ്പമാണ് പ്രതിപക്ഷം നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. സാർ, പ്രതിപക്ഷം ഇവിടെ എരമ്പി കയറി വന്നില്ലേ? ഇരുപത്തി ആറാം തീയതി ടെലിവിഷൻ ചർച്ചയിൽ മടമട്ട് ഇരുപത്തേഴാം തീയതി ഇരുപത്തെട്ടാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി കേരളത്തിന്റെ ഒരു തെരുവിൽ പോലും ഒരു ചെറിയ പ്രകടനം പോലും നടത്താതിരിക്കുന്ന ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി വരുന്നത് എത്രമാത്രം പ്രതിഷേധാർഹമാണ് എന്ന് കാണേണ്ടതുണ്ട്. എം പി നിങ്ങൾ ഇരുപത്തിയേഴിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. എം പി നിങ്ങൾ ഇരുപത്തെട്ടിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. എം പി നിങ്ങൾ ഇരുപത്തൊമ്പതിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല. എം പി നിങ്ങൾ സബ്മിഷൻ പോലും കൊണ്ടുവന്നില്ല. നിങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ബി ജെ പിക്ക് എതിരാണെങ്കിൽ നിങ്ങൾ എന്തേ ഒരു സബ്മിഷൻ പോലും ഈ സഭയ്ക്കകത്ത് കൊണ്ടുവന്നില്ല? അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയോടൊപ്പമല്ല എന്ന് തന്നെയല്ലേ തെളിയിക്കുന്നത്. സാർ, കശുവണ്ടി മേഖലയ്ക്കകത്ത് ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ബഹുമാനായ അംഗം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കശുവണ്ടി മേഖല പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞ ഗവൺമെന്റ് എടുത്ത സമീപനവും ഈ ഗവൺമെന്റ് പിന്തുടർന്ന സമീപനത്തിന്റെയും ഭാഗമായി ഇന്ന് കശുവണ്ടി ഫാക്ടറികളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നു. മെയ് മാസം വരെ, ജൂൺ മാസം വരെയുള്ള കശുവണ്ടി ഇന്ന് കശുവണ്ടി കോർപ്പറേഷന്റെയും ക്യാപെക്സിന്റെയും കയ്യിലുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ഈ സഭയിൽ അറിയിക്കുകയാണ്. അടഞ്ഞു കിടക്കുന്ന സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ തൊഴിലാളിക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിലും തൊഴിലാളികൾക്ക് ഇരുപത്തിമൂന്ന് ശതമാനം കൂലി വർദ്ധിപ്പിക്കാൻ നൽകിയ കഴിഞ്ഞ സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന കാര്യം ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ ഓണത്തിന് ബോണസ് വർദ്ധിപ്പിച്ചു. മൂന്ന് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കശുവണ്ടി തൊഴിലാളികൾക്ക് ബോണസായി ഈ ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. അത് ഈ ഗവൺമെന്റിന്റെ പക്ഷമാണ്. അത്തരത്തിലുള്ള പദ്ധതികൾ കുറെ കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഈ മാസം ഒക്ടോബർ മാസത്തിൽ വിപുലമായ ഒരു പരിപാടി കൊല്ലത്ത് സംഘടിപ്പിക്കുന്നു എന്ന കാര്യം കൂടി ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
Question question question.
Sir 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 കുറേ ഫാക്ടറികൾ അടഞ്ഞു കിടക്കുകയാണ് സാർ. സാർ, അതിൽ കുറച്ച് ഫാക്ടറികളെങ്കിലും സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ പ്രതിസന്ധി ഉണ്ടായപ്പോൾ നായനാരുടെ കാലഘട്ടത്തിൽ കുറച്ച് ഫാക്ടറികൾ ഏറ്റെടുത്തിരുന്നു sir.
Yes yes yes.
Sir, അതേപോലെ തന്നെ നിർത്തലാക്കിയ മരണഫണ്ട് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിൽ ഇടപെടുമോ ഗവൺമെന്റ്?
ബഹുമാനായ അംഗം യു പി എയും കോൺഗ്രസിന്റെയും തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഇവിടെ ഉയർത്തിക്കാട്ടിയത്. അവ തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് നമുക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം. ഏറ്റെടുക്കുന്ന ഫാക്ടറികളുടെ പ്രതിസന്ധി നേരത്തെ ഏറ്റെടുത്തതിന്റെ തന്നെ നഷ്ടപരിഹാരം നൽകണമെന്നുള്ള വിധികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം യഥാർത്ഥത്തിൽ പുതിയ കമ്പനികൾ ഏറ്റെടുക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ആ കമ്പനികളാകെ തുറക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികമായ പിന്തുണ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് നൽകുന്നുണ്ട്. അവരുടെ ബാധ്യതകൾ കടം ഉൾപ്പെടെയുള്ളത് അവർ സെറ്റിൽമെന്റ് ഉണ്ടാക്കി രണ്ട് കോടിക്ക് മുകളിലുള്ള വായ്പയാണെങ്കിൽ അൻപത് ശതമാനം വരെ അടച്ചാൽ മതി എന്ന രൂപത്തിലുള്ള ഒരു സെറ്റിൽമെന്റ് ഒരു വർഷം കൂടി മീട്ടാനായിട്ട് ഇപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ഏക കിടപ്പാട സംരക്ഷണ ബിൽ അവതരിപ്പിക്കേണ്ടതാണ്.
സാർ, ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു ബില്ലാണ് സാർ. ഈ ബില്ല് അവതരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഈ ബഹളമെല്ലാം. സാർ, യഥാർത്ഥത്തിൽ ശ്രീ എ കെ ആന്റണി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനം നടത്താൻ നിർബന്ധിതനായത് ഈ നിയമസഭയിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലല്ലോ എന്ന വിലാപമായിരുന്നു. ഇപ്പോ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം കുറ്റകരമായി നിശബ്ദത പാലിച്ചല്ലോ എന്നുള്ള ഒരു പത്രസമ്മേളനം ഡൽഹിയിൽ രാഹുൽ ഗാന്ധി നടത്താൻ ഇടയുണ്ട് എന്ന് കരുതിയിട്ടുള്ള ഒരു സമരാഭാസമാണ് ഇന്ന് ഈ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ബില്ലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ കേരള ഏക കിടപ്പാട് സംരക്ഷണ ബിൽ. ബഹു മുഖ്യമന്ത്രിക്ക് വേണ്ടി സാർ ഞാൻ അവതരിപ്പിക്കുന്നു.
ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. നിയമവും വ്യവസായവും കയർ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പി രാജീവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ഏക കിടപ്പാട നിയമ സംരക്ഷണ ബിൽ ആഭ്യന്തര കാര്യങ്ങളെ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയക്കുന്നത് ഉപക്ഷേപം അവതരിപ്പിക്കേണ്ടതാണ്.
സാർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ഏക കിടപ്പാട സംരക്ഷണ ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ചർച്ചയില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ഏക കിടപ്പാട സംരക്ഷണ ബിൽ ആഭ്യന്തര കാര്യങ്ങളെ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപ സഭ അംഗീകരിച്ചിരിക്കുന്നു. ബിൽ സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയക്കുന്നു.